സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ജനമൊക്കെയും തൃണവൽ ഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ടാ തിബുറു തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ കാലത്തിലും. മരണം നിനക്കില്ലാതതിൽ കഴിയുന്നതാ മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നതാ. ധരിക്കാനതിൽ കൊടുക്കുന്ന തുണിയും സുന്ദുസാ അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. കുടിക്കുന്ന ജലമിൽ ചേർത്തിടും കാഫൂറ കലരാത്ത തേനൊലിക്കുന്നതാണൻഹാറ. പിഴിയാതെ തന്നൊഴുകുന്നതാ പാലാറ് പുഴ പോലെ തന്നതിലുണ്ടെടോ കള്ളാറ്. അതുമാത്രമല്ലതിലുണ്ട് സൽസബീല് തസ്നീമുമുണ്ടത് പോലെയും പല നീല്. തിരുമുസ്തഫ നബിക്കുള്ള ഹൗളുൽ കൗസറ കുടിക്കുന്ന രസമെന്താണതിൽ നിന്നക്സറ. പുറത്തുള്ള മണ്ണും ചരല് മിസ്കും ജൗഹറ പിന്നെന്തു പറയാനാ ഹബീബേ ഉള്ളറാ.